ആരംഭിക്കലാം.
ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്.
വേറെ ആരല്ല, നമ്മുടെ പ്രസംഗണ്ണൻ.
Ready boss, please come on.
അപ്പോ Pereira, welcome to Matchstick Chat.
നമസ്കാരം. എന്തരാണല്ലേ?
അപ്പോ ഇപ്പോ പെരേരക്ക് ഒരുപാട് പെൺകുട്ടികൾ ആരാധികമാര് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ
ആണോ?
ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറയില്ല. പറയാനല്ലേ പറഞ്ഞത്.
പ്രപ്പോസ് ചെയ്യുന്നുണ്ട് കുറെ പേര്.
ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ആർക്കും പിടികൊടുത്തിട്ടില്ല.
അപ്പൊ അത്രയും വൈറലായി തുടങ്ങിയെന്നാണ്.
ട്രോളും വരുന്നുണ്ട്.
എന്താ ശങ്കര?
അപ്പൊ ഈ ട്രോളൊക്കെ വരുമ്പോൾ വിഷമം വരാറുണ്ടോ?
ഇല്ല ഇല്ല, ട്രോളിനോട് നല്ല രീതിയിൽ തന്നെ ബഹുമാനമുണ്ട്.
You are brilliant. I am proud of you.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
പ്രപ്പോസ് ചെയ്യുന്നുണ്ട് കുറെ പേര്.
പിടികൊടുക്കാതെ സൂക്ഷിച്ചു, വല്ല വൈദ്യന്മാരെ കണ്ടാ ചിലപ്പം വലയിട്ട് പിടിച്ചു കളയും.
നാളത്തെ
ആരെങ്കിലും സെലക്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ?
ഏയ്, നമുക്ക് ലോക്കൽ സെറ്റപ്പിനോട് താല്പര്യമില്ല.
അത്രയും വേണോ?
ഇരിക്കട്ടെന്ന്.
അത്യാവശ്യം പൈസയുള്ള ഒരു പെൺകുട്ടീനെ കിട്ടാനാണ് താല്പര്യം.
ഇത്രയും തരാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയുന്നത് എനിക്കൊരു അന്തസ്സല്ലേ?
അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ നിന്നും കൊണ്ട് ചെലവിന് വീട്ടിൽ കൊടുത്തിട്ട് വേണ്ട, അങ്ങനത്തെ ഒരു സംഭവം.
ഇപ്പൊ പെരേര ഉദ്ദേശിച്ച പോലെ ഡ്രീം ഗേൾ പ്രപ്പോസ് ചെയ്ത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യോ?
കുട്ടിക്കറിയോ, ഇദ്ദേഹം ഇന്നേ വരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. കണ്ണില്ലാത്തത് കൊണ്ടല്ല, നോക്കിയിട്ട് യാതൊരു കാര്യമില്ലെന്ന് ഇദ്ദേഹത്തിന് അറിയാം.
നമുക്ക് കല്യാണം കഴിക്കാനായിട്ട് എനിക്കൊരു ആഗ്രഹം വെളുത്തിട്ടൊരു പെൺകുട്ടി.
വെളുത്തിട്ട്
എങ്ങനെ?
നമുക്ക് കല്യാണം കഴിക്കാനായിട്ട് എനിക്കൊരു ആഗ്രഹം വെളുത്തിട്ടൊരു പെൺകുട്ടി.
വെളുത്തിട്ട്
അത് നമുക്കിപ്പോ കിട്ടുന്നില്ല.
<laughs>